അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ പാഠം തയമ്മും. ആ തയമ്മും എന്ന പാഠത്തിൻ്റെ തദ്രീബാത്ത് നഖ്റഉ വ നസ്തഉഇബുൽ മഅന, വായിച്ചിട്ട് അർത്ഥം ഗ്രഹിക്കാനാണ്. ജുഇലത്തുൽ അർളു ജുഇലത്തിൽ അർളു കുല്ലുഹാ ലീ വലി ഉമ്മത്തി മസ്ജിദൻ വ തഹൂറ ഫൈനമാ അദ്റകത് റജുലൻ മിൻ ഉമ്മത്തി അസ്സലാ ഫൈൻദഹു മസ്ജിദുഹു വഇൻദഹു തഹൂറുഹു. ആ ഹദീസിൻ്റെ അർത്ഥം എന്താ? ജുഇലത്തുൽ അർളു കുല്ലുഹ, ഭൂമി മുഴുവനും ആക്കപ്പെട്ടു, ലി എനിക്കും വലി ഉമ്മത്തി എൻ്റെ സമുദായത്തിനും, മസ്ജിദൻ നിസ്കരിക്കാവുന്ന സ്ഥലവും വ തഹൂറൻ ശുദ്ധീകരണത്തിനുള്ള വസ്തുവും ആക്കപ്പെട്ടിരിക്കുന്നു ഭൂമി മുഴുവനും. അതുകൊണ്ട് ഫൈനമാ അദ്റകത്ത് റജുലൻ മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ, ഒരു മനുഷ്യൻ, അസ്സലാത്ത് ഒരു മനുഷ്യന് നിസ്കാരം എത്തിയാൽ ഏ ഫൈൻദഹു അപ്പോൾ അവൻ്റെ അടുക്കലുണ്ട് മസ്ജിദുഹു അവനക്ക് നിസ്കരിക്കാനുള്ള സ്ഥലവും, വൈൻദഹു അവൻ്റെ അടുക്കലുണ്ട് തഹൂർ അവനെ ശുദ്ധീകരിക്കാനുള്ള വസ്തുവും അവൻ്റെ അടുക്കലുണ്ട്. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പം മണ്ണ് കൊണ്ട് എന്ത് ചെയ്യുക? ശുദ്ധീകരിക്കുക. വെള്ളമില്ലെങ്കിൽ പള്ളിയിൽ എവിടെ വെച്ച് വേണം നിസ്കരിക്കുക, അല്ലാതെ പള്ളിയിൽ തന്നെ വേണം നിസ്കരിക്കണമെന്നുണ്ടോ? ശുദ്ധമായ ഏത് സ്ഥലത്തും നിസ്കരിക്കാം എന്നാണ്. വെള്ളമില്ലെങ്കിൽ മണ്ണ് കൊണ്ട് തയമ്മും ചെയ്തിട്ടും നിസ്കരിക്കാം. ഇനി നക്തശിഫുൽ ഇജാബാദ്, ഉത്തരം കണ്ടെത്തുക. മത്തയമും, തയമ്മും എന്നാൽ എന്താ? തയമ്മും എന്നാൽ ഈസാലു തുറാബിൽ വജിഹി വൽ യദൈനി ബി ശുറൂത്തിൻ മഖ്സൂസിൻ മഖ്സൂസ, ചില പ്രത്യേക നിബന്ധനകളോടുകൂടി മുഖത്തേക്കും രണ്ട് കൈയിലേക്കും വെൾ മണ്ണിനെ ചേർക്കുന്നതിനാണ് തയമ്മും എന്ന് പറയുക. മണ്ണിനെ ചേർക്കുന്നതിനാണ് തയമ്മും എന്ന് പറയുന്നത്. ഇനി മതാശുരിയത്തി തയമ്മുമു, തയമ്മും എപ്പോഴാണ് ഷറാക്കപ്പെട്ടത്, മതനിയമമാക്കപ്പെട്ടത് ഏത് വർഷമാണ്? ആ അത് ശുരി ആ സനത്ത സിത്തി മിനൽ ഹിജ്റ, ഹിജ്റ ആറാം വർഷം. ഇനി മൂന്ന്, മതായജിബു തയമ്മുമു ബദലൻ അനിൽ വളുഇ വൽ ഗുസ്ലി, കുളിക്കും അതുപോലെ തന്നെ വളുവിന് പകരമായിട്ട് തയമ്മും എപ്പോഴാണ് നിർബന്ധമാകുക? ആ ബഹു ബദലുൻ അനിൽ വുളുഇ വൽ ഗുസ്ലി ഇൻദ ഫഖദിൽ മായി അവിൽ അജിസി അൻ ഇസ്തിമാലി. എന്താണ്? വെള്ളം ഇല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത സമയത്തോ, വെള്ളം ഒന്നുകിൽ വെള്ളം തീരെ ഇല്ല, ഒളു ചെയ്യാനോ കുളിക്കാനോ വെള്ളമില്ല, അപ്പോൾ എന്ത് ചെയ്യുക? അതിന് പകരം തയമ്മും ചെയ്താൽ മതി. അല്ലെങ്കിൽ വെള്ളമുണ്ട് പക്ഷേ അവന് ഉപയോഗിക്കാൻ കഴി പറ്റുന്നില്ല, അവനെന്തെങ്കിലും അവയവത്തിന് രോഗം വന്നു, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അശക്തത വന്നു, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ തയമ്മും ചെയ്യുക. അപ്പോൾ അതിന് പകരമാണ് തയമ്മും.
ഇനി നദ്കുറു അദദ തയമ്മുമി, നമുക്ക് തയമ്മുമിൻ്റെ എണ്ണം പറയാം. ഇൻതന ഇസ്തിമാൽ മായി ഫി രിജിലിൽ മുതവല്ലി, വളു ചെയ്യുന്നവൻ്റെ കാലിൽ വെള്ളം ഉപയോഗിക്കൽ തടസ്സമായാൽ എത്ര തയമ്മും ചെയ്യണം? ഒരു തയമ്മും ചെയ്ത ഒരു തയമ്മും ചെയ്യണം. ഇനി രണ്ട്, ഇംതന ഇസ്തിമാൽ മായി ഫി രിജിലിൽ മുതവല്ലി വ വജിഹിഹി ആണെങ്കിലോ വെള്ളം ഉപയോഗിക്കാൻ തടസ്സമായി ഫി രിജിലിൽ മുത്തവല്ലി, വളു ചെയ്യുന്നവൻ്റെ കാലിലും വ വജി മുഖത്തുമാണെങ്കിലോ അവിടെ രണ്ട് തയമ്മും, ഒന്ന് മുഖത്തിന് വേണ്ടി മറ്റൊന്ന് കാലിന് വേണ്ടി. ഇനി ഇംതന, ഇവിടെ കാലെന്ന് പറഞ്ഞാൽ കാലെന്ന് പറഞ്ഞത് നമ്മ വളുവിൻ്റെ അവയവമാകുന്ന ഭാഗമാകുമ്പോഴാണ് നെരിയാണി ഉൾപ്പെടെയാണ് കഴുകേണ്ടത്. ഇനി ആ നെരിയാണിയുടെ മുകളിലാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഇനി ഇംതന ഇസ്തിമാൽ മാവി വജിൽ മുത്തവല്ലി വയദിഹി ആണെങ്കിലോ വളു ചെയ്യുന്നവൻ്റെ മുഖത്തും കയ്യിലും വളു എന്താണ് വെള്ളം ഉപയോഗിക്കാൻ തടസ്സമായാൽ അവിടെ എത്ര തയമ്മും വേണം? അവിടെ ഈ പറഞ്ഞ പോലെ ഒരു തയമ്മും മതി കേട്ടോ. അവിടെ അതും പ്രത്യേകമായൊരു ഇതാണത്. അതായത് അവിടെ തർത്തീബ് നഷ്ടപ്പെടുന്നില്ല, മുഖം കഴിഞ്ഞ പിന്നെ കയ്യല്ലേ, അപ്പോൾ തർത്തീബ് നഷ്ടപ്പെടാത്ത കൊണ്ട് ഒരു തയമ്മും മതിയെന്നാ. ശരിക്കും രണ്ടവയവം ഉണ്ട് അവിടെ, മുഖം ഒരവയവമാണ്, കൈ വേറെ അവയവമാണ്. പക്ഷേ എങ്കിലും ഇവിടെ തർത്തീബ് ഉള്ളത് കൊണ്ട് എന്തുണ്ട്, അവിടെ ഒറ്റ തയമ്മും മതി. ഇനി നാല്, ഇംതന ഇസ്തിമാൽ മാവി സാഖിൽ മുഖ്തസിലി വയദിഹീന, കുളിക്കുന്നവൻ്റെ കാല് തണ്ടൻ കാലിലും അതുപോലെ തന്നെ കയ്യിലുമാണ് വെള്ളം ഉപയോഗിക്കാൻ തടസ്സമായെങ്കിലോ, അപ്പോൾ രണ്ടവയവത്തിലില്ലേ, കുളിക്കുന്നവൻ്റെ രണ്ടവയവത്തിൽ വന്നാലോ അപ്പോൾ ഒരു തയമ്മും മതി. കാരണം കുളിക്കുമ്പോൾ കുളിയുടെ അവയവം ഒറ്റയായിട്ടാണ്, ശരീരം മുഴുവനും ഒറ്റ അവയവമായിട്ടാണ് പരിഗണിക്കുക. ഒളുവിൽ അങ്ങനെയല്ലല്ലോ, ഒളുവിലിപ്പോൾ എത്ര അവയവം ഉണ്ടാവും? മുഖം രണ്ട്, കൈ രണ്ടായി, പിന്നെ തല തടവ മൂന്ന്, നാല്, കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ, അപ്പോൾ നാല് അവയവമുണ്ട്. പക്ഷേ കുളിയിൽ ഒറ്റ, എല്ലാം കൂടി ഒറ്റ അവയവമായിട്ടാണ് പരിഗണിക്കുക ശരീരം മുഴുവനും. അപ്പോൾ അവിടെ എന്താ ഒറ്റ തയമ്മും മതി. ഇനി അൽ വാജിബുൽ മൻസിലിയുമാണ് ഹോംവർക്ക് ചെയ്യുക. നെക്സ്റ്റ് ബയാനനം കൈഫത്തി തയമ്മുമി, തയമ്മുമിൻ്റെ രൂപം വിശദീകരിക്കുക, എങ്ങനെ തയമ്മും ചെയ്യുക, തയമ്മുമിൻ്റെ രൂപം വ്യക്തമാക്കുക. എന്നിട്ട് വാ നുജിരി നമുക്ക് നടത്താം വർഷത്ത് തയമ്മുമി ഫി തയമ്മും ഫീൽ സഫി, ക്ലാസ്സിൽ വെച്ചുകൊണ്ട് തയമ്മും ചെയ്യുന്നതിൻ്റെ രൂപം അല്ലെങ്കിൽ അതിൻ്റെ വർക്ക് ഷോപ്പ്, അതിൻ്റെ ശില്പശാല നടത്താം, ഒരു പണിപ്പുര നടത്താം, അങ്ങനെ ചെയ്യണം ക്ലാസ്സിൽ വെച്ചിട്ട്. അപ്പോൾ എങ്ങനെ തയമ്മും ചെയ്യേണ്ട രൂപം? തയമ്മും ചെയ്യേണ്ട രൂപം എന്താണ്? നമുക്കെന്ത് ചെയ്യുക, അതിൻ്റെ രൂപം ഒന്ന് എന്ത് ചെയ്യുക കാണാം, ഈ വീഡിയോയിൽ കാണാൻ നോക്കിയേ.
I am Lionel Messi.
അത് പോയാ തയമ്മുമിൻ്റെ രൂപം ഇവിടെ അവിടെ വന്നല്ലത്.
രൂപം കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
I am Lionel Messi.
ആ അതെ തന്നെ തയമ്മുമിൻ്റെ രൂപമാണ്.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഫർള് നിസ്കാരത്തെ ഞാൻ ഹലാലാക്കുന്നു. അപ്പൊ ഈ രൂപത്തിലാണ് തയമ്മും ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഫർള് നിസ്കാരത്തെ ഞാൻ ഹലാലാക്കുന്നു. അപ്പൊ ഈ രൂപത്തിലാണ് തയമ്മും ചെയ്യുക.
തയമ്മുമിൻ്റെ രൂപം മനസ്സിലായല്ലോ. അപ്പോൾ ഈ കിതാബിലെങ്ങനെ പറയുന്നത് നമുക്കതൊന്ന് പരിശോധിക്കാം. ആദ്യം എന്ത് ചെയ്യണം? ആദ്യം എന്ത് ചെയ്യണം? നിസ്കാരത്തെ അനുവദനീയമാക്കാൻ, നിസ്കാരത്തെ ഫർദ് നിസ്കാരത്തെ ഹലാലാക്കാൻ ഞാൻ തയമ്മും ചെയ്യുന്നുവെന്ന് കരുതിയിട്ട് ബിസ്മി ചൊല്ലി കിബിലക്ക് മുന്നിട്ട് ഇങ്ങനെ നിയത്ത് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? കണ്ടാ, കിബിലക്ക് മുന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ട് പിന്നെ ഫർദ് നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന് കരുതി മണ്ണിൽ ഒരടി അടിച്ച് മുഖം മുഴുവൻ തടവണം. നമ്മൾ നേരത്തെ ആ വീഡിയോ കാണിച്ചതുപോലെ ഏതുവരെ മൂക്കിൻ്റെ മുൻഭാഗവും തടവണം, താടിയിൽ നിന്ന് താഴ്ന്നു കിടക്കുന്നത് വരെയും തടവണം. അപ്പോൾ മുഖത്തിൻ്റെ അവിടെ കഴിഞ്ഞിട്ടാ. പിന്നെ സുമ്മ യദ്രിബുൽ അർബത്ത സാനിയ, പിന്നെ രണ്ടാമതും മണ്ണിലടിച്ചിട്ട് വലത് കൈ തടവണം, പിന്നെ ഇടത് കൈയും തടവണം. അപ്പോൾ ആ തടവണ രൂപം ഇനി പറയാൻ പോണ.
അപ്പോൾ അവൻ ഇടത് കൈ വിരലുകളുടെ ഇടത് കൈ വിരലുകളുടെ ഉൾഭാഗം കൊണ്ട് വലത് കൈ വിരലുകളുടെ പുറംഭാഗം തടവണം. പിന്നെ അവകളെ തണ്ടൻ കൈയിൻ്റെ പുറംഭാഗത്തിലൂടെ കൈമുട്ട് വരെ കൊണ്ടുപോകണം. കൈമുട്ട് വരെ കൊണ്ടുപോകണം. അത് പറഞ്ഞത് അവൻ ഇടത് ഇടതു കൈ വിരലുകളുടെ ഇടത് കൈ വിരലുകളുടെ ഉൾഭാഗം കൊണ്ടിട്ട് വലത് കൈ വിരലു വിരലുകളുടെ പുറംഭാഗം തടവണം. എന്നിട്ട് തടവി തടവി പിന്നെ അവകൾ എന്ത് ചെയ്യണം? തണ്ടൻ കൈയിലൂടെ നടത്തി, അതായത് മുഴം കൈയിലൂടെ നടത്തിയിട്ട് പുറം ഭാഗത്തിലൂടെ നടത്തി കൈമുട്ട് വരെ കൊണ്ടുവന്നു. പിന്നെ മുൻകൈയിൻ്റെ ഉൾഭാഗം കൊണ്ട് തണ്ടൻ കൈയിൻ്റെ ഉൾഭാഗം തടവണം. മുൻകൈയിൻ്റെ ഉൾഭാഗം കൊണ്ടിട്ട്, അതായത് വലത് ഇടത് കൈയിൻ്റെ മുൻകൈയിൻ്റെ ഉൾഭാഗം കൊണ്ടിട്ട് തണ്ടൻ കൈയിൻ്റെ ഉൾഭാഗം തടവണം. പിന്നെ സുമ്മ ബി ബാത്തിനി ഇബാമിൽ യുസ്ര ലഹർ ഇബാമിൽ യുംന, പിന്നെ ഇടത് തള്ളവിരലിൻ്റെ ഉൾഭാഗം കൊണ്ട് വലത് തള്ളവിരലിൻ്റെ പുറം ഭാഗം തടവുക. സുമ അംസു ഹാക്കഥ യുസ്ര ബിയമീനി, പിന്നെ ഇപ്രകാരം അവൻ്റെ വലത് കൈ കൊണ്ട് അവൻ്റെ ഇടത് കൈ തടവണം, നേരത്തെ പറഞ്ഞതുപോലെ. പിന്നെ എന്തുകൊണ്ട് ചെയ്യണം? സുമ അംസ യുഹദ റാഹത്തൈഹി ബിൽ ഉഖ്റ വയസ്ബുക്കു തഖലീൽ വയസ് യുശബ്ബിക്കു തഖലീലം ലിൽ അസാബി. പിന്നെ രണ്ട് കൈപ്പടം ഉണ്ടല്ലോ, കൈയിൻ്റെ ഉൾഭാഗം, ആ കൈപ്പടങ്ങൾ ഒന്ന് മറ്റൊന്നിനെ കൊണ്ട് മറ്റൊന്നിനെ തടവണം. പിന്നെ തിക്കകറ്റാൻ വേണ്ടി വിരലുകൾ എന്ത് പരസ്പരം ഒന്ന് കോർക്കുക. അപ്പോൾ ആ വീഡിയോയിലും കണ്ടത് ഈ അർത്ഥം വെച്ചുകൂടി നോക്കിയിട്ട് രൂപം മനസ്സിലാക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.